അവളുടെ അമ്മൂമ്മയുടെ കുറെ കണ്ടീഷൻസ് എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവളുടെ കർണയും പൊളിക്കും.
വെറുതെ ഒരാളുടെ കരന് കുറ്റിക്ക് അടിക്കുന്നത് എന്തിനാ?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
കൽക്കി സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ ദീപിക പദുക്കോൺ ഉണ്ടാകില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കൾ.
യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഒരാളെ പിരിച്ചുവിടാനുള്ള കാരണം എന്താണെന്ന് അറിയണമല്ലോ.
എന്താ എന്താ കാര്യം എന്താ കാര്യം?
തിന്നിട്ടെല്ലിന്റെ കുത്തൽ അഥവാ കാശിന്റെ കുന്തളിപ്പ്.
ആദ്യ ഭാഗം നിർമ്മിക്കാൻ നടിയുമായുള്ള നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നെങ്കിലും രണ്ടാം ഭാഗത്തിൽ അത് തുടരാനാകുന്നില്ലെന്നാണ് നിർമ്മാതാക്കളുടെ പോസ്റ്റ്.
ഇത് നിങ്ങൾ അവൻ്റെ കഥകൾ കേൾക്കണം, കഥകൾ കേട്ടാൽ നിങ്ങൾ ഇതൊന്നും അല്ല.
കോടികൾ കൊയ്ത് വൻ വിജയം നേടിയ സിനിമയിൽ നിന്ന് ദീപികയെ പോലുള്ളൊരു താരം പിന്മാറിയത് തന്റെ ഡിമാൻഡുകൾ അംഗീകരിക്കാത്തതുകൊണ്ടാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം.
മകളെ, നിനക്ക് ഇത് തന്നെയാണോ പണി?
ഇരുപത്തിയഞ്ച് ശതമാനം അധികമായി പ്രതിഫലം ആവശ്യപ്പെട്ടെന്നും ജോലി സമയം ഏഴ് മണിക്കൂറായി കുറച്ചെന്നും
ഓഹോ
സ്റ്റാഫായി ഇരുപത്തിയഞ്ച് പേരെ ചോദിച്ചെന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ മുഖമില്ലാത്തവരുടെ കമന്റ്.
ഇതിനൊരു അന്ത്യമില്ലേ? സിറ്റിയിൽ പത്ത് സെന്റ് സ്ഥലം ചോദിക്കും, പട്ടിക്ക് അപ്പിയിടാനും മുള്ളാനും.
എന്നാൽ ഇക്കാര്യത്തിലൊന്നും നിർമ്മാതാക്കളോ അല്ലെങ്കിൽ ദീപികയുടെ ഭാഗത്തു നിന്നോ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
അങ്ങനെ കംപ്ലീറ്റ് അലമ്പുവിന്റെ ഭാഗത്തുണ്ട്.
ജോലി സമയത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങാതായതോടെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി സ്പിരിറ്റ് എന്ന ചിത്രത്തിൽ നിന്നും ദീപികയെ ഒഴിവാക്കിയിരുന്നു.
അത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ.
മരമായാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയ അത്ര തന്നെ.
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ? ഉണ്ടോ?
പക്ഷെ ദീപികയെ പിന്തുണച്ചും ഒരു വിഭാഗം എത്തുന്നുണ്ട്.
വരുമല്ലോ, വരണമല്ലോ, ഇല്ലോളം താമസിച്ചാലും വന്നല്ലേ.
ദീപിക ഒരു വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നും അവരുടെ ജോലി സമയം നിജപ്പെടുത്തി കുഞ്ഞിന്റെ കൂടെ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നതിൽ എന്ത് തെറ്റാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ചോദിക്കുന്നത്.
ഇത് അന്യായമല്ലേ സാർ? ഒരു പാവം പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാമോ? എന്താ? ഒരു പാവം പെൺകുട്ടിയോട്? അയ്യോ!
അത്ര പാവമൊന്നുമല്ല കുട്ടി. പത്താം ക്ലാസ്സിലാണെങ്കിൽ നാക്ക് എം എക്കാ പഠിക്കണേ.
നേരത്തെ ഷൂട്ടിംഗ് സെറ്റുകളിൽ സമയക്രമം വേണമെന്ന നടിയുടെ ആവശ്യം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു.
അപ്പൊ തന്റെ ഇഷ്ടത്തിനാണോ ഇവിടെ വില, അതോ ഇതിന്റെ ഉടമസ്ഥ എന്റെ ഇഷ്ടത്തിനാണോ വില? പറയൂ.
എന്ത് കഷ്ടം നിങ്ങൾ ഈ കാട്ടണേ. അവളെ അകത്തേക്ക് വിളിക്കേ.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതുണ്ടാവില്ല, പോഞ്ചം കൊള്ളി പുറത്ത്.
കൽക്കി രണ്ടാം ഭാഗത്തിൽ ഇനി സുമതിയായി ദീപികയില്ല.
നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഞെട്ടലോടെയല്ലാതെ സിനിമാ ലോകത്തിന് ഈ വാർത്ത കേൾക്കാൻ സാധിക്കില്ല.
പിന്നെ ചുരുട്ടി കിടക്കണേ.
കൽക്കിയിൽ ഏറെ പ്രാധാന്യമുള്ള കഥാപാത്രമായാണ് ദീപിക എത്തിയത്.
ആയതിനാൽ
ദീപികയില്ലാതെ രണ്ടാം ഭാഗം എങ്ങനെ പൂർത്തിയാകുമെന്ന ആശങ്കയും ഒരു വിഭാഗം ആരാധകർ പങ്കുവയ്ക്കുന്നു.
അതേക്കുറിച്ച് ഓർത്ത് നീ തലപുണ്ണാക്കണ്ട.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
നിന്ന് ചൊറിയാണ്ട് പോടാ.
പുടി കഴിഞ്ഞതെല്ലാം ഇനി കഥകളാണ്. ഈ അഗ്രിമെന്റ് എല്ലാം കഥയില്ല കഥ.
ഇപ്പോ ഏറെക്കുറെ നമ്മൾ ഹാപ്പിയായി. ഓക്കെ, സന്തോഷം. ഓക്കെ.